ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈന്തപ്പഴ ലഡുവും മാങ്ങ വെച്ചിട്ട് മാങ്ങാത്തെരയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ വെക്കേഷന് മസ്കറ്റിലാണുള്ളത്. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് മാമ്പഴം. നമ്മുടെ വീട്ടിൽ തന്നെ മൂവാണ്ടൻ മാങ്ങയുടെ വിളഞ്ഞ മാങ്ങ കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോൾ നല്ല പഴുത്ത്, അത് വെച്ചിട്ടാണ് മാമ്പഴത്തെര ഉണ്ടാക്കിയത്. പിന്നെ ഇവിടുത്തെ ഈന്തപ്പഴം കുറേ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഈന്തപ്പഴം എടുത്ത് ഇതുപോലെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ശരിയായില്ല. നമ്മുടെ മാമ്പഴത്തെര റെഡിയായി. ഈന്തപ്പഴം പിന്നെ തെരയായി ആക്കാൻ പറ്റാഞ്ഞ് പിന്നെ ലഡുവാക്കി കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് നമ്മുടെ മാമ്പഴത്തെരയാണ്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഉണങ്ങി നല്ല ടേസ്റ്റുമൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് കഴിച്ചിട്ടുണ്ട്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചത് കഴിച്ചിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്ത് നോക്കിയാണ്. പക്ഷേ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് കുറച്ച് മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് മാമ്പഴത്തരയൊക്കെ വീട്ടിലുണ്ടാക്കി വെച്ചാൽ ഇടയ്ക്ക് കുറേ നാളിങ്ങനെ കേടാകാതിരിക്കും, നമുക്ക് ഇടയ്ക്ക് കഴിക്കാം. അപ്പം ഈന്തപ്പഴം ശരിയായില്ല, ഈന്തപ്പഴത്തര ശരിയായില്ല. അപ്പം ഞാനിതൊരു 7 മാങ്ങയാണ് എടുത്തേക്കുന്നത്. എടുത്ത് വൃത്തിയാക്കി അത് നമ്മളതിൻ്റെ പൾപ്പ് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ലഡു അതുപോലാണ്, ഈന്തപ്പഴം അതുപോലെ ഉണ്ടാക്കാൻ നോക്കി, പക്ഷേ അത് ശരിയായില്ല, ലഡുവാക്കി പിന്നെ. അപ്പം അതിന് വേണ്ടി 7 മാങ്ങ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം മാങ്ങയ്ക്ക് നല്ല മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട. ഈ മാങ്ങയ്ക്ക് കുറച്ച് പുളിയുണ്ടായിരുന്നു, അതുകൊണ്ട് പഞ്ചസാര ചേർത്ത് കേട്ടോ. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ തെറിക്കും, നമ്മൾ ദൂരോട്ട് മാറി നിൽക്കണം കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഇത് മാമ്പഴ മിക്സ് ഇങ്ങനെ തെറിച്ച് തെറിച്ച് വരും. അപ്പോൾ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുറേ നേരം ഇട്ട് ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്ത എള്ളൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ആരും എള്ള് ചേർത്ത് അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് എള്ളൂടെ, എള്ള് നല്ലതാണല്ലോ, അങ്ങനെ ചേർത്തിയാണ്. ഒരു പരന്ന പാത്രം എടുത്ത് കുറച്ച് നെയ്യ് തടവി നമുക്ക് ഈ മിക്സ് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഒരു 7 മാങ്ങയാണ് എടുത്തത്. അപ്പോൾ ഇത്രയും ഒരുപാട് കട്ടിക്ക് നമ്മൾ പാത്രത്തിൽ വെച്ച് ഉണങ്ങാൻ നമുക്ക് താമസം വരും കേട്ടോ. നല്ലതുപോലെ ലെവൽ ചെയ്തതിന് ശേഷം മുകളിൽ നമുക്ക് കുറച്ച് പിന്നെ എള്ള് വിതറി കൊടുക്കാം.
അതിന് ശേഷം ഇതേ കണക്ക് തന്നെ നമ്മുടെ ഈന്തപ്പഴം ഞാൻ കുരു കളഞ്ഞ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സോഫ്റ്റ് ആവാൻ വേണ്ടി. അതിന് ശേഷം അത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തതാണ്. ഈ പാൻ തന്നെ വെച്ചിട്ട് ഇതിലേക്ക് നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ അരച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മാമ്പഴത്തരയുടെ മിക്സ് റെഡിയാക്കിയതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചത് നല്ലതുപോലൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ പഞ്ചസാര ചേർക്കേണ്ട കാര്യമില്ല, കാരണം ഈന്തപ്പഴത്തിന് നല്ല മധുരമാണല്ലോ, പുളിയില്ലല്ലോ. മറ്റേ മാങ്ങയ്ക്ക് കുറച്ച് പുളിയുള്ളത് കൊണ്ടാണ് നമ്മൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തത്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു പൊടി ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഒരുപാട് സമയമെടുത്ത് എന്നാലും അത് ഇങ്ങനെ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കേട്ടോ. അതിന് ശേഷം ഒരു കുറച്ച് നാരങ്ങാ നീരൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ നാരങ്ങാ നീരൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ പരന്ന ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 പാത്രം എടുത്തിട്ടുണ്ട് ഈ ഡേറ്റ്സിൻ്റെ മിക്സിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ 2 പാത്രത്തിലും ഇത് ഒഴിച്ചിട്ട് അതുപോലെ തന്നെ ലെവലാക്കി കൊടുക്കണമെന്ന്. എത്ര കട്ടി കുറച്ചിരിക്കുന്ന അത്രയും വേഗം നമുക്ക് ഉണങ്ങിക്കിട്ടും. ഇത് റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന് തണുത്തതിന് ശേഷമായിരിക്കണം നമ്മൾ വെയിലത്ത് വെക്കുന്നത്. അപ്പോൾ രണ്ടും നമ്മൾ ഇതേപോലെ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് എള്ള് അതിൻ്റെ പുറത്തൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് രണ്ടും വെളിയിൽ വെയിലത്ത് വെക്കണം. ഇവിടെ നല്ല വെയിലാണിപ്പം. അപ്പം ഞാൻ ഇത് രണ്ടും വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു നൈസ് തുണിയിട്ട് മൂടണം, കാരണം ഇടയ്ക്ക് പൊടിക്കാറ്റ് എന്തെങ്കിലും പ്രാണികളൊക്കെ വന്ന് ഇതിനകത്തിരുന്നാൽ നമ്മൾ കഴിക്കേണ്ട സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നൈസ് തുണിയിട്ട് മൂടിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ 3 ദിവസം കഴിഞ്ഞ് മാമ്പഴത്തേര റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം നല്ല ഷീറ്റ് പോലെ ആയിട്ടുണ്ട്. ആ എള്ള് തോനെ എള്ളൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ നമ്മുടെ ഈന്തപ്പഴം അങ്ങനെ തന്നെ പുറം മാത്രം ഒന്ന് ഉണങ്ങിയതേ ഉള്ളൂ. അത് മറിച്ചിടാനും ഒന്നും പറ്റില്ല, തിരയൊന്നും ആയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ഇത്രയും നമ്മൾ പാടുപെട്ടില്ലേ, അപ്പോൾ ഇനി ഇത് എന്താണ് കുറച്ച് സാധനങ്ങളൂടെ ഇതിനകത്ത് ചേർത്തിട്ട് നമുക്ക് ലഡുവാക്കി മാറ്റാമെന്ന് വിചാരിച്ച്. ഡേറ്റ്സ് എന്തായാലും നല്ലതാണല്ലോ, എള്ളും ഈന്തപ്പഴവും ആണല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് സാധനങ്ങളൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ 2 പാത്രത്തിലിരുന്ന് ഉണ്ടായിരുന്നു, കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് രണ്ടും കൂടെ ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതുണ്ട് അബുലോസ് പൊടിയുണ്ടല്ലോ, അരി വറുത്ത് തേങ്ങായും ഒക്കെ ജീരകമൊക്കെ ഇട്ട് വറുക്കുന്ന ആ അബുലോസ് പൊടി ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊന്നുകൂടെ ചൂടാക്കാൻ വെച്ചിട്ട് കുറച്ച് നട്ട്സ് കൂടെ മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, ബദാമും കാഷ്യൂ നട്ട്സും. അപ്പോൾ അതുകൂടി ഇതിൻ്റെ അകത്തൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഈ മിക്സ് നമ്മുടെ ഈന്തപ്പഴത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടെ ചേർത്ത് ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടി ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നെയ്യ് ചേർത്ത്, ഇപ്പോൾ ചെറിയ ചൂടേ ഉള്ളൂ, അതൊന്ന് മിക്സാക്കി എടുക്കണം. ഇവിടെ കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കാരണം ആ അവലോസ് പൊടിയുടെയൊക്കെ ചെറുതായിട്ട് നമ്മൾ ചൂടാക്കിയതേ ഉള്ളല്ലോ. അപ്പോൾ അത് ഒന്ന് ഉരുട്ടി ഉരുട്ടിയെടുക്കാം. ലഡുവിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല ടേസ്റ്റൊക്കെയാണ്, എല്ലാം നല്ല നട്ട്സും ഈന്തപ്പഴവും ഒക്കെയാണല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് കണക്ക് ഡേറ്റ്സൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.